എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു ഡബിൾ ലെയർ ചപ്പാത്തി തയ്യാറാക്കിയാലോ. ചപ്പാത്തിക്കായിട്ട് ഒരു 1/2 കിലോ മാവ്, ഗോതമ്പ് മാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് നല്ല തിളപ്പിച്ച വെള്ളമാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഗോതമ്പ് പൊടിയുടെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് നെയ്യാണ്. 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ സാധാ വെളിച്ചെണ്ണയാണേലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ തിളച്ച വെള്ളമാണ് വേണ്ടത്. നല്ല തിളച്ച വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. സാധാ പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ചപ്പാത്തി കുഴച്ചെടുക്കാൻ പറ്റും. ചപ്പാത്തിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാനായിട്ട് ഇതുപോലെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് നല്ലതാണ്. സാധാ പച്ചവെള്ളം ഒഴിച്ചാണ് നമ്മൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ നല്ല ചൂടോട് കൂടി ചപ്പാത്തി കഴിക്കുമ്പോൾ മാത്രമാണ് നല്ല സോഫ്റ്റ്നെസ് കാണുള്ളൂ. അത് തണുക്കും തോറും അതിന് നല്ല കട്ടിയായിട്ട് വരും. പിന്നെ ചൂടാക്കി എടുത്താലും നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളൊന്നും കാണത്തില്ല. ചൂടുവെള്ളത്തിലാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ചൂടാറിയാലും എപ്പോൾ വേണേലും അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ ടേസ്റ്റിനോ മയത്തിനോ ഒന്നും ഒരു കുഴപ്പവും കാണില്ല. പിന്നീട് ചൂടാക്കി എടുക്കുമ്പോഴാണേലും അത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമുക്കിത് ഫുള്ള് നല്ല ചൂടുവെള്ളത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് നല്ലൊരു മയം കിട്ടുവോളം നമ്മളിതുപോലെ വെള്ളമൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും കൈകൊണ്ടൊക്കെ പരത്തിയെടുക്കാൻ പാകത്തിനാകുന്നത് വരെ നമുക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും മാവിന് നല്ലൊരു മയം ഉണ്ടാവും. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി മാവൊന്ന് മാറ്റി വെക്കാം. ഇനി അതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണം.
നമ്മുടെ മാവിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ചപ്പാത്തിയുടെ പാകത്തിന് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മുടെ മാവ്. ഇനി ഈ മാവ് ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് ഒന്ന് കുഴച്ചിട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഒന്ന് മാറ്റി വെക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് എണ്ണ മേളിലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെക്കാം. നമ്മളിപ്പോൾ എണ്ണയൊന്നും പുരട്ടി കൊടുക്കുന്നില്ല. മാവ് ശരിക്കും ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നത്. വെച്ചതിന് ശേഷം വീണ്ടും എടുത്ത് കുറച്ച് മാവ് തൂളി കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഉരുട്ടാൻ പാകത്തിന് ചെറിയ ബോളുകളാക്കി എടുക്കാം. മാവെല്ലാം നമുക്ക് ചെറിയ ബോളുകളാക്കി ഒന്ന് മാറ്റാം. മാവെല്ലാം ഇതുപോലെ ചെറിയ ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം നമുക്കിത് കുറച്ച് അരിപ്പൊടി ഒരു പ്ലേറ്റിൽ തൂവിയതിന് ശേഷം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മാവിലൊന്ന് നന്നായിട്ട് വിതറിയിട്ട് കൊടുത്തതിന് ശേഷം ഉരുളകളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചപ്പാത്തി ഉരുളകളെല്ലാം നമുക്ക് നല്ലപോലെ ആട്ടപ്പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തി തയ്യാറാക്കാനുള്ള ദോശക്കല്ല് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഓരോന്നായിട്ട് പരത്തിയെടുത്താൽ മാത്രം മതി. കുറച്ച് ആട്ടപ്പൊടിയും കൂടി പരത്തിയെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വിതറിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ബലത്തിൽ നമ്മൾ പരത്തേണ്ട ആവശ്യമില്ല. വളരെ ബലം കുറച്ച് നമുക്കിതൊന്ന് പരത്തിയെടുത്താൽ മതി. അതുപോലെ തന്നെ ഒരുപാട് കട്ടി കുറച്ചും നമുക്ക് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. വളരെ സോഫ്റ്റായിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി. അത്രയ്ക്ക് മയമായിരിക്കും നമ്മുടെ മാവിന്. ഒരുപാട് ബലത്തിൽ നമ്മൾ പരത്തിയ കഴിഞ്ഞാൽ ആ പിടിയിലെല്ലാം മാവ് ഒട്ടിപ്പിടിക്കും. അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഈ ചപ്പാത്തി നമുക്കൊന്ന് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ദോശക്കല്ല് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ ചപ്പാത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നോക്കി നിൽക്കണ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തി നല്ല പാകത്തിന് തന്നെ പൊങ്ങി വന്നോളും. നല്ല ഡബിൾ ലെയറായിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും.
ചപ്പാത്തി നന്നായിട്ട് തന്നെ അതിൻ്റെ അകമെല്ലാം നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. ഈ ചപ്പാത്തി ശരിക്കും ഒരു കറിയില്ലേലും തന്നെയാണേലും കൂട്ടിപ്പോകും. അത്രയ്ക്ക് ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ചിക്കൻ കറിയുടെയൊക്കെയോ നോൺ വെജിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. സൂപ്പറാണ്. നല്ല സോഫ്റ്റ് തന്നെയായിരിക്കും. ഇതുപോലെ ഡബിൾ ലെയറിൽ തന്നെ നമുക്കിതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.